തൃശൂരിൽ എൻ ഡി എ സ്ഥാനാർത്ഥി സുരേഷ് ഗോപിയുടെ പേരെഴുതിയ മതിൽ തകർത്ത സി പി എം. മതിൽ പൂർണ്ണമായും പൊളിച്ചു നീക്കിയ അവസ്ഥയിലാണുള്ളത്. ഗുരുവായൂർ മണ്ഡലത്തിലെ കാവീട തലയങ്ങാട്ടിരിയിലാണ് സംഭവം. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ഭാഗമായി വീട്ടുകാരോട് സമ്മതം വാങ്ങിയിട്ടായിരുന്നു ബി ജെ പി പ്രവർത്തകർ സുരേഷ് ഗോപിയുടെ പേര് മതിലിൽ എഴുതിയത്. സംഭവം സംഭവത്തിൽ ബി ജെ പി പ്രതിഷേധവും സംഘടിപ്പിച്ചു.
ഇത് ഈ നാട്ടിലെ ജനാധിപത്യ വിശ്വാസികൾ കണ്ണ് തുറന്ന് കാണണം. സുരേഷ് ഗോപിയെ പോലുള്ള ഒരു മനുഷ്യൻ, ജനങ്ങൾക്ക് ഇത്രമാത്രം ഉപകാരം ചെയ്യുന്ന ഒരു മനുഷ്യൻ, അദ്ദേഹത്തിന്റെ പേരെഴുതി എന്നതിന്റെ പേരിലാണ് ഈ പാവം വീട്ടുകാരുടെ മതിൽ തകർത്തിട്ടുള്ളത്. ആ വീട്ടുകാർക്ക് പരാതി കൊടുക്കാൻ പോലും സാധിക്കാത്ത തരത്തിൽ ഒരു രാഷ്ട്രീയ ഉപരോധം ഇവിടെ ഏർപ്പെടുത്തിയിരിക്കുകയാണ്. അപ്പൊ ഞങ്ങൾക്ക് ഇവിടെ സൂചിപ്പിക്കാനുള്ളത്, ഇതുകൊണ്ടൊന്നും തൃശ്ശൂരിലെ സുരേഷ് ഗോപിയുടെ വിജയം ഒരു കാരണവശാലും തടയാൻ സാധിക്കില്ല.
കൂടുതൽ വിവരങ്ങളുമായി എം മനോജ ചേർന്നുണ്ട്. മനോജ, ഒരുപക്ഷെ ഇത്തരമൊരു പ്രവൃത്തിയിലൂടെ സി പി എം കൂടുതൽ അധപതിക്കുകയല്ലേ?
തീർച്ചയായും വിഷ്ണു, നേരത്തെ തന്നെ ഈ വീട്ടുകാരുടെ സമ്മതം വാങ്ങിയാണ് ബി ജെ പി പ്രവർത്തകർ ഈ ചുമരിൽ വെള്ളയടിച്ചതും അതുപോലെ തന്നെ സുരേഷ് ഗോപിയുടെ പേരെഴുതിയതും. ഇത് സി പി എമ്മിന് സ്വാധീനമുള്ള ഒരു പ്രദേശം കൂടിയാണ്. സി പി എമ്മിന്റെ ഏരിയ സെക്രട്ടറി അടക്കം ഈ വീടിന് സമീപത്താണ് താമസിക്കുന്നത്. ഏരിയ സെക്രട്ടറിയുടെ നേതൃത്വത്തിലാണ് ഇത്തരത്തിൽ സി പി എം പ്രവർത്തകർ ഈ വീടിന്റെ മതിൽ തകർത്തതെന്നാണ് ബി ജെ പി ആരോപിക്കുന്നത്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ബി ജെ പി ജില്ലാ നേതൃത്വവും ഈ സ്ഥലത്തെത്തിയിരുന്നു. ഈ മതിൽ പൂർണ്ണമായും തകർത്തിട്ടുള്ള നിലയിൽ തന്നെയാണ്. കാരണം എൻ ഡി എ സ്ഥാനാർത്ഥിയായിട്ടുള്ള സുരേഷ് ഗോപിയുടെ ഈ പ്രചാരണത്തിന്റെ ഭാഗമായാണ് ഈ മതിലിൽ പേരെഴുതിയിരുന്നത്. ഈ വീട്ടുകാർ ഒക്കെ തന്നെ വിദേശത്താണ്. അവരുടെ സമ്മതം വാങ്ങി എഴുതിയ ഈ മതിലാണ് ഇപ്പോൾ പൂർണ്ണമായും തകർത്തിട്ടുള്ളത്. സംഭവത്തിൽ പ്രതിഷേധവുമായി ബി ജെ പിയും രംഗത്തെത്തിയിട്ടുണ്ട്. എന്തായാലും ഇത്തരത്തിൽ സുരേഷ് ഗോപിയെ ഭയപ്പെടുന്നവരാണ് ഇങ്ങനെയുള്ള പ്രവൃത്തികൾ ചെയ്യുന്നതെന്നാണ് ബി ജെ പി വ്യക്തമാക്കുന്നത്. കാരണം സുരേഷ് ഗോപിയെ സംബന്ധിച്ചിടത്തോളം എല്ലാ മണ്ഡലത്തിലും അദ്ദേഹം വളരെ നല്ല രീതിയിൽ പ്രചാരണം മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. അതോടൊപ്പം തന്നെ അദ്ദേഹത്തിന്റെ പേരെഴുതുന്ന ചുമരെഴുത്തുകൾ ഈ തൃശ്ശൂർ ജില്ലയുടെ വിവിധ ഭാഗങ്ങളിലായി അത് പുരോഗമിക്കുന്നുണ്ട്. അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് സുരേഷ് ഗോപിയുടെ വിജയത്തിൽ ഭയം പൂണ്ട ഒരു കൂട്ടം സി പി എം പ്രവർത്തകരാണ് ഇത്തരത്തിലൊരു പ്രവൃത്തി ചെയ്തിരിക്കുന്നത്. എന്തായാലും അദ്ദേഹത്തിന്റെ വിജയം ഉറപ്പാണ്. കാരണം ജനങ്ങൾ ഇതിന് മറുപടി നൽകുമെന്ന് തന്നെയാണ് ബി ജെ പി നേതൃത്വവും വ്യക്തമാക്കുന്നത്. എന്തായാലും സംഭവത്തിൽ ഈ വീട്ടുകാർക്ക് പരാതി കൊടുക്കുവാൻ പോലും പറ്റാത്ത സാഹചര്യത്തിൽ, അതായത് ഈ സി പി എമ്മിന് സ്വാധീനമുള്ള സ്ഥലമായതുകൊണ്ട് തന്നെ അവർക്ക് തന്നെ ഭീതിയിലാണ്. എന്നാലും ബി ജെ പി നേതൃത്വം ഇടപെട്ടുകൊണ്ട് ഈ സംഭവത്തിൽ പരാതി നൽകുന്നുണ്ട്. എന്തായാലും ഈ ഒരു മതിൽ തകർത്തതുമായി ബന്ധപ്പെട്ട് ബി ജെ പിയുടെ ഭാഗത്തു നിന്നും പ്രതിഷേധമുണ്ട്. കാരണം സി പി എമ്മിന്റെ പ്രവർത്തകർ ഇത്തരത്തിൽ സുരേഷ് ഗോപിയെ ഭയപ്പെട്ടുകൊണ്ട് അദ്ദേഹത്തിന്റെ പേര് എഴുതിയ മതിൽ പോലും തകർക്കുവാൻ തയ്യാറാകുന്നു. ആ മതിൽ പൂർണ്ണമായും തകർത്ത നിലയിലാണ്. ആ ദൃശ്യങ്ങളിലൊക്കെ തന്നെ നമുക്ക് കാണുവാൻ സാധിക്കും. പൂർണ്ണമായും ആ മതിൽ തകർത്തുകൊണ്ട് ഇത്തരത്തിൽ വലിയ രീതിയിലൊരു രാഷ്ട്രീയ ഉപരോധമാണ് ഈ പ്രദേശത്ത് സി പി എം നടത്തി വരുന്നത്. ഈ ഇവിടെയുള്ള കുടുംബങ്ങൾ, അതായത് മറ്റ് രാഷ്ട്രീയ
യെസ്, വ്യക്തമാണ്. മനോജാണ് വിശദമായ റിപ്പോർട്ടുകൾ പങ്കുവച്ചത്.